മലയാളികൾക്കൊരിക്കലും മറക്കാനാകാത്ത നടിയാണ് Premi Viswanath. പ്രേമിയെക്കുറിച്ചുള്ള വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. മുപ്പത്തിനാല് വയസ്സുകാരി ഇപ്പോൾ വിദേശത്താണ് താമസിക്കുന്നതും സെറ്റിലും. അവിടെ കുടുംബത്തോടൊപ്പം പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സുള്ള തൻ്റെ മകനോടൊപ്പമുള്ള വാർത്തകളാണ് താരം പങ്കുവച്ച് എത്തുന്നത്. പെർക്സ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് Manujith പി എസ് പങ്കുവച്ച വീഡിയോയിലാണ് പ്രേമിയുടെ മകൻ ഇപ്പോൾ എവിടെയാണ് എന്നെല്ലാവരും അറിയുന്നത്. ലീ I U Brooklyn എന്ന പ്രൈവറ്റ് ക്യാമ്പസിലാണ് ഇപ്പോൾ ആ കുഞ്ഞ് പഠിക്കുന്നത്. വളരെയധികം ലക്ഷങ്ങൾ ചിലവുള്ള ഒരു ക്യാമ്പസ് തന്നെയാണത്. അവിടെ ഒരു ചെറിയ കോഴ്സ് പഠിക്കണമെങ്കിൽ തന്നെ നമ്മൾ ലക്ഷങ്ങൾ മുടക്കണം. അക്കൂട്ടത്തിൽ തന്നെയാണ് മകൻ അവിടെ പഠിക്കുന്നത്. അതിൽ അഭിമാനമുണ്ടെന്ന് പ്രേമി പലപ്പോഴായി പറയാറുണ്ട്. പ്രേമിയുടെ മകൻ ഇത്രയും വലുതായി എന്നും ഇത്രയും വലുത് രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും വൈറലായി മാറുന്നു. പുച്ഛിച്ചവരും കൈയടിക്കുകയാണ് ഇപ്പോൾ പ്രേമിക്ക് വേണ്ടി. അന്ന് എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയപ്പോൾ പലരും വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മകൻ്റെ വളർച്ച കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, അത് നല്ല ശരിയായ തീരുമാനമായിരിക്കാം. മകനെ ഇത്ര നല്ല രീതിയിൽ തന്നെ പ്രേമിക്ക് വളർത്താൻ സാധിച്ചല്ലോ, അതൊരു അമ്മ എന്ന രീതിയിൽ തന്നെ പ്രേമിക്ക് ഏറ്റവും നല്ല കാര്യമാണ് എന്ന് പറയുന്നു. ഇത്രയും വലിയ മകനുണ്ടായിട്ടും ശരിക്കും പറഞ്ഞാൽ പ്രേമി ഇപ്പോഴും മുപ്പതിൻ്റെ ചെറുപ്പത്തിൽ തന്നെയാണ്. പ്രേമിക്ക് വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. പ്രേക്ഷകരിപ്പോൾ ഏറ്റെടുക്കുന്ന വാർത്തയനുസരിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന പ്രേമിയുടെ വാർത്തകൾ വളരെയധികം ഏറ്റെടുക്കുന്നു. തെലുങ്കു ദേശത്തിന് മുഴുവൻ പ്രിയങ്കരിയാണ് പ്രേമി. മലയാളിയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ തെലുങ്ക് ഭാഷ പ്രേമി ഇന്ന് കൈകാര്യം ചെയ്യുന്നു. ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ മകനെ നോക്കിയിരുന്നത് അമ്മയായിരുന്നു എന്ന് പ്രേമി ഒരിക്കൽ പറഞ്ഞിരുന്നു. ഭർത്താവ് വിനീത് ഭട്ട് ആകട്ടെ പ്രശസ്ത ജ്യോത്സ്യൻ കൂടിയാണ്. ദിലീപിനെ പോലെയുള്ള പ്രമുഖർ പോലും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അറിയപ്പെടുന്ന ജ്യോത്സ്യനുമായതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. അതാണ് അദ്ദേഹത്തിൻ്റെ വാർത്തയെക്കുറിച്ച് എല്ലാവരും കേൾക്കിട്ടുള്ളത്. ഫ്രീലാൻസ് മോഡലാണ് പ്രേമി. തൻ്റെ ശരീര സൗന്ദര്യം നിലനിർത്താൻ ലൈഫ് സ്റ്റൈലും വർക്കൗട്ടുമൊക്കെ ഇപ്പോഴും നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുപ്പത്തിനാല് വയസ്സിൻ്റെ പ്രായം പറയാത്തത്. തിരക്കുകളിൽ നിന്നും തിരക്കിലേക്ക് കുതിക്കുന്ന പ്രേമി ഇന്ന് കോടീശ്വരിയാണെന്ന് കൂടി നമ്മൾ പറയണം. വിദേശരാജ്യ ടൂറുകളും ആഡംബര വാഹനങ്ങളും ഉൾപ്പെടെ പ്രേമി ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുത്തത് പ്രശസ്തിയുടെ കൊടുമുടിയാണ്. മാത്രമല്ല, ഒരിക്കൽ തന്നെ പുച്ഛിച്ചവർ പോലും ഇന്ന് തന്നെ അംഗീകരിക്കുന്ന നിലയിലേക്ക് പ്രേമി മാറി എന്നുകൂടി പറയുന്നു. ഇതുകൂടിയാണ് ഒറ്റയ്ക്ക് നേടിയെടുത്ത സാമ്രാജ്യമാണെന്ന് പറയാതെ വയ്യ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിനീത് ഭട്ട് എന്ന ആസ്ട്രോളജറുമായുള്ള പ്രേമിയുടെ വിവാഹം നടന്നത്. വിവാഹശേഷം പ്രേമി അഭിനയ ലോകത്തിലും സജീവമായിരുന്നെങ്കിലും ഏറെ നാളുകളായി സജീവമല്ല. വിദേശത്ത് മകൻ പഠിക്കാൻ തുടങ്ങിയതിനു ശേഷം ഭൂരിഭാഗം സമയവും പ്രേമി വിദേശത്തേക്ക് പോകാറുണ്ട്. മകന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ചിത്രത്തിൽ തന്നെയാണ് നമുക്ക് പ്രേമിയുടെ മകനെയും കാണാൻ സാധിക്കുന്നത്. ആരാധകരെല്ലാവരും മകനെയും കൂടി ഏറ്റെടുക്കുന്നു. മകന്റെ വിശേഷങ്ങളും നമുക്ക് പ്രാധാന്യമുള്ളതാണ് എന്ന് പ്രേമിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.